നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് M L S സീസണിന് വളരെ മികച്ച രൂപത്തിലുള്ള ഒരു തുടക്കമാണ് Inter Miami ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ റിയൽ സോൾട്ട് ലേക്കിനെ അവർ പരാജയപ്പെടുത്തിയിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Inter Miami സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് വിജയിച്ചിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ ലയണൽ Messi യും ലൂയിസ് സുവാരസും ഈ മത്സരത്തിൽ അസിസ്റ്റുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ടൈലർ അതുപോലെ തന്നെ ഡിയഗോ ഗോമസ് എന്നിവരാണ് Inter Miami ക്ക് വേണ്ടി ഗോളുകൾ നേടിയിരുന്നത്. അമേരിക്കൻ ലീഗിൽ ഇതുവരെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയാത്ത ഒരു ടീമാണ് Inter Miami. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിന് പോലും യോഗ്യത നേടാൻ Inter Miami ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണത്തെ പ്ലേ ഓഫ് സാധ്യതകളെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ Inter Miami യുടെ പരിശീലകനായ ജെറാർഡോ മാർട്ടിനോ വിമുഖത കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തോക്കിലേക്ക് എടുത്തു ചാടേണ്ട എന്ന ഒരു പ്രയോഗമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കേവലം ഒരു മത്സരം മാത്രമാണ് പിന്നിട്ട് കഴിഞ്ഞതെന്നും ഈ പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ തന്നെ ചാടിക്കേറി വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഈ ഒരു പരിശീലകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ലയണൽ Messi യെ കുറിച്ചും ഇദ്ദേഹം വിശദമായി സംസാരിച്ചിട്ടുണ്ട്. Inter Miami പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടീമിന്റെ കഴിവിൽ ആർക്കെങ്കിലും സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ അത് ആദ്യ പകുതിയോടുകൂടി അവസാനിച്ചിരിക്കണം. കളിക്കളത്തിൽ വളരെ സ്വതന്ത്രനായിക്കൊണ്ടാണ് Messi കളിച്ചത്. അദ്ദേഹം സാധാരണ രീതിയിൽ ഉള്ള തന്റെ മികവിൽ തന്നെയായിരുന്നു. മാത്രമല്ല, ചില സമയത്ത് വേഗതയുള്ള മുന്നേറ്റങ്ങൾ അദ്ദേഹം പുറത്തെടുക്കുകയും ചെയ്തു. മറ്റൊരു താരത്തിനും ഇല്ലാത്ത സവിശേഷതകൾ ഉള്ള ഒരു താരമാണ് Lionel Messi. അദ്ദേഹത്തിന് ബോൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് അവസാനത്തിൽ ഒരു ഗോളവസരത്തിലാണ് കലാശിക്കുക എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാകും. ശാരീരികമായി ഫിസിക്കലായി Messi വളരെ നല്ല നിലയിലാണ്. മാത്രമല്ല, അദ്ദേഹം വളരെയധികം ഹാപ്പിയുമാണ്. ഇതാണ് മത്സരശേഷം Inter Miami യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രീ സീസണിൽ പല മത്സരങ്ങളും ലയണൽ Messi ക്ക് പരിക്ക് കാരണം നഷ്ടമായിരുന്നു. പക്ഷെ Messi ഇപ്പോൾ തന്റെ ഫിറ്റ്നസ് പൂർണ്ണമായും വീണ്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ കരുത്തരായ ലോസ് ആഞ്ചലസ് ഗാലക്സിയാണ് Inter Miami യുടെ എതിരാളികൾ. വരുന്ന ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതിയാണ് ആ മത്സരം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.